സംഘപരിവാറുകാർ അവരുടെ കഴിവുകേടിനെ മറയ്ക്കാൻ വീണ്ടും ഒരു മുസ്ലിം നാമധാരിയെ ഇരയാക്കുകയാണ്. അതാണ് മുഹമ്മദ് റിയാസ്. ദേശീയപാത നിർമ്മാണം, ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് PWD വകുപ്പിനോ മുഹമ്മദ് റിയാസിനോ സംസ്ഥാന സർക്കാരിനോ ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നിരിക്കെ ആ നിർമ്മാണത്തിന് വേണ്ട സ്ഥലം ഏറ്റെടുത്തു എന്ന ഒറ്റ കാരണത്താൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ട് പോയി കണ്ട് അത് വീഡിയോ എടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റം മുഴുവൻ ഒരു വ്യക്തിയുടെ മേലിൽ ചാർത്തുകയാണ്. പ്രത്യേകിച്ച് സംഘപരിവാറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏത് വിഷയത്തിലും പിന്തുണ കിട്ടാൻ ഒരു മുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ അതിനെ വളരെ പെട്ടെന്ന് കത്തിച്ചെടുക്കാമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരുടെ വീഴ്ചയെ, അവരുടെ കഴിവുകേടിനെ, ഇതിനെയെല്ലാം മറയ്ക്കാൻ റിയാസ് എന്ന പേരുപയോഗിക്കുന്നത്. റിയാസ് PWD minister എന്നുള്ള നിലയ്ക്ക് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 5800 കോടി രൂപ ഈ സംസ്ഥാനം ചെലവാക്കി സ്ഥലമേറ്റെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിർമ്മാണത്തിന് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നത് ഈ സർക്കാരാണെങ്കിൽ അതിനു വേണ്ട നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു കൊടുക്കാനും ബാക്കി യൂട്ടിലിറ്റി സർവീസുകളെല്ലാം നടത്തിക്കൊടുക്കുന്നത് സർക്കാരാണെങ്കിൽ അതിൻ്റെ നിർമ്മാണ പുരോഗതിയും നിർമ്മാണം വേഗത്തിൽ തീർക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനമോ അതിൻ്റെ DPRോ അതിൻ്റെ നിർമ്മാണ ചെലവോ ഇതൊന്നും സംസ്ഥാന സർക്കാരല്ല. അതിനെ സംബന്ധിച്ച് വ്യാജ പ്രചരണമുണ്ടാക്കി ഒരു മുസ്ലിം നാമധാരിയെ കിട്ടിയോണ്ട് അയാളുടെ പേരിൽ ഫ്ലെക്സ് വെച്ചു വീഡിയോ ഇറക്കി എന്ന കാരണത്താൽ കഴിവുകേടിനെ മറയ്ക്കുകയും സംഘപരിവാറിലെ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കൊടിയ അഴിമതികൾ മറയ്ക്കാൻ ആ ഒരൊറ്റ എലമെന്റ് ഉപയോഗിക്കുകയാണ്. അതിലേക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും ലീഗന്മാരും സുഡാപ്പികളും. കാര്യം വല്ലാത്ത അമർഷമുണ്ടല്ലോ. ചെയ്യുന്ന പ്രവൃത്തിയിൽ കഴിവും പ്രാവീണ്യം തെളിയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആ വാചകം ഈ നാട് കേട്ടിരിക്കണം. ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്യുന്നതിനെ അത് PR വർക്കാണെന്നും അത് ഫ്ലെക്സ് ആണെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യമെന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ ഇത് കേട്ടിരിക്കേണ്ടത് തന്നെയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ദേശീയപാതയിൽ ഒരു തകരാറുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന് മാത്രമാണോ എന്നൊരു ചോദ്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ദേശീയപാത പൂർണ്ണമായും ഞാൻ ആവർത്തിക്കുന്നു, ദേശീയപാതയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അതിൻ്റെ സാങ്കേതികമായ എല്ലാ വിഷയങ്ങളും നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽപ്പെട്ട 7th ഷെഡ്യൂളിൽപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് നിയമനിർമ്മാണം നടത്താൻ കഴിയില്ല, ചട്ടനിർമ്മാണം നടത്താൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെ ഏൽപ്പിക്കാൻ കഴിയില്ല, DPR നടത്താൻ കഴിയില്ല, അലൈൻമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നാൽ കരാറുകാരനെ ഡീബാർ ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരനെതിരെ കേസെടുക്കാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. പിന്നെന്താ അല്ല, ഇനി എന്താണ് അപ്പോൾ സംസ്ഥാന സർക്കാരിന് കഴിയുക എന്നതാണല്ലോ ചോദ്യം. നേരത്തെ സ്മൃതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഓരോന്നിനായിട്ടുള്ള മറുപടി കൂടി ഞാൻ പറയാൻ ശ്രമിക്കാം. അതിലൊന്ന്, പിന്നെ എന്തിനാണ് സംസ്ഥാന സർക്കാർ ഇത്ര വലിയ രീതിയിൽ അതിന്റെ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞത്? എന്ത് ഉത്തരവാദിത്വമാണ് പറഞ്ഞത്? ഉത്തരവാദിത്വമുണ്ട് സാർ ഈ സംസ്ഥാന സർക്കാരിന്. 2016 ഉമ്മൻചാണ്ടി സർക്കാർ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഓഫീസ് അടച്ച് പൂട്ടിയിട്ട് പോകുമ്പോൾ ആ ഓഫീസ് തുറന്ന് 45 മീറ്ററിൽ ഈ ദേശീയപാത നിർമ്മാണം നടത്തിയതിന്റെ ഉത്തരവാദിത്വം, അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷ സർക്കാരിനാണ്, പിണറായി സർക്കാരിനാണ്. ഉത്തരവാദിത്വം നമ്പർ 1. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ പോലും UDF അക്കാലത്ത് ഉയർത്തിയ മുദ്രാവാക്യത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്. 30 മീറ്റർ മതി, 45 മീറ്റർ വേണ്ട എന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡം 45 മീറ്റർ. ഇതൊരു ദേശീയ പരിയോജൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റാണ്. കേരളത്തിൽ മാത്രം 30 മീറ്റർ ആക്കാൻ കഴിയില്ല എന്നതാണ് NHAയുടെ മാനദണ്ഡം. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ എന്താ പറഞ്ഞത്? അന്ന് 30 മീറ്റർ മതി. അന്നും 45 മീറ്റർ വേണം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പേര് CPM എന്നാണ്. ആ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ 45 മീറ്ററിൽ 4 ലൈൻ 6 ലൈൻ ദേശീയപാത കൊണ്ടുവരുന്നതിന്റെ ഉത്തരവാദിത്വം, ഇനിഷ്യേറ്റീവ് എടുത്തതിന്റെ ഉത്തരവാദിത്വം ഇടതു സർക്കാരിനാണ്. Point number 1. Point number 2, എന്താണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ താമസം കൂടാതെ നടത്തി എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം അതും ഇടതുപക്ഷ സർക്കാരിനാണ്. ആ മൂന്നാമത്തെ നമ്പർ ഉത്തരവാദിത്വം, നമ്പർ 3, കേൾക്കണം സ്മൃതി, 25% അധിക പിഴ കൊടുക്കേണ്ടി വന്നു. ആരുടെ ഉത്തരവാദിത്വമാണ്? ഇടതു സർക്കാർ കൊടുക്കേണ്ടി വന്നു. ആര് കൊടുക്കാതിരുന്നതുകൊണ്ട്, ആര് കൃത്യസമയത്ത് ദേശീയപാത വികസനം നടത്താൻ തയ്യാറാകാഞ്ഞതുകൊണ്ട്? UDF സർക്കാരിന്റെ കാലത്ത് കൃത്യസമയത്ത് ഭൂമി ഏറ്റെടുത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്താൻ പറ്റാത്തതുകൊണ്ട് പിഴയൊടുക്കേണ്ടി വന്നതിന്റെ ഉത്തരവാദിത്വം അത് LDF സർക്കാരിനുള്ളതാണ്. ഉത്തരവാദിത്വം നമ്പർ 3. ഉത്തരവാദിത്വം നമ്പർ 4, ഇതുമായി ബന്ധപ്പെട്ട ഓരോ സ്ഥലങ്ങളിലുമുള്ള മറ്റ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റു വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സ്ട്രെച്ചിൽ പോലും, അങ്ങ് തലപ്പാടി മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള ഒരു സ്ട്രെച്ചിൽ പോലും ഒരു കരാറ് കമ്പനിയോ നിതിൻ ഗഡ്കരിയോ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഏകോപനം ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ദേശീയപാതയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവാദിത്തമുണ്ട്, ഏറ്റെടുത്തു. ഭൂമി ഏറ്റെടുക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ ഏകോപനം നടത്തി, ഏറ്റെടുത്തു. അതും നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ആ എതിർപ്പുകളെയെല്ലാം കൃത്യമായി കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ടും ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഏകോപനം നടത്തി. അതിൽ ഉത്തരവാദിത്വമുണ്ട്. ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ തുകയുടെ 25%, ഏകദേശം 5580 കോടി രൂപ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും കൊടുത്തിട്ടില്ലാത്ത അത്രയും തുക കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. ഉത്തരവാദിത്വമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണം ഉണ്ടായത് എവിടെയാണ്? ഈ ജോയിന്റ് സൈറ്റ് വിസിറ്റ് ഇൻസ്പെക്ഷൻ ആണ്. ഇവിടെയാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അലൈൻമെന്റ്. ഇനി കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം എന്തൊക്കെയാ? ഇത്രയും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എവിടെയാ സംസ്ഥാന സർക്കാരിന് വീഴ്ചയുണ്ടായത്? 25% പിഴ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പിഴ കൊടുത്തതിലാണോ വീഴ്ചയുണ്ടായത്? ഭൂമി ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭൂമി ഏറ്റെടുത്ത് കൃത്യസമയത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയപ്പോഴാണോ വീഴ്ചയുണ്ടായത്? ഇതിലെവിടെയാ വീഴ്ചയുണ്ടായത്? വീഴ്ചയുണ്ടായ ഒരു പോയിന്റ് പറയൂ. അപ്പോൾ പറയുന്നത് എന്താ? ഫ്ലെക്സ് വെച്ചു എങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഫ്ലെക്സ് വെച്ചത് എന്താ? എന്തുകൊണ്ടാണ് ഈ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമുണ്ടെന്ന് പറഞ്ഞത്? ഇത് UDF സർക്കാരിന്റെ കാലത്ത് പൂട്ടിക്കെട്ടിപ്പോയ ഒരു പ്രോജക്റ്റാണ്. ആ പൂട്ടിക്കെട്ടിപ്പോയ പ്രോജക്റ്റ് വീണ്ടും ജീവൻ വെച്ചതിന്റെ ഉത്തരവാദിത്വം അത് ഇടതുപക്ഷ സർക്കാർ പറയും.
പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ഒരു വലിയ തരത്തിലുള്ള ഒരു ഈ സത്യാനന്തര കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും ആരോപണങ്ങളും വരുന്നത്. ഇത് പിണറായി വിജയന്റെ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ കെടുകാര്യസ്ഥതയാണ്. ഏത് ദേശീയപാത വികസന അതോറിറ്റിയുടെ കീഴിൽ KNR എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സ്ട്രെച്ചിലെ മണ്ണിടിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയുന്നവരുടെ തലയ്ക്കുള്ളിൽ എന്താണെന്ന് എനിക്ക് അത്ഭുതപ്പെടുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നോക്കൂ, ഈ വിഷയത്തിൽ ഹൈക്കോടതി ഒരു വിശദീകരണവും നോട്ടീസും അയച്ചിരിക്കുന്നത് ആർക്കാണ്? ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ആരോടാണ്? സംസ്ഥാന സർക്കാരിനോടാണോ? സ്മൃതി, എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതിൽ ഉത്തരവാദിത്വം ആർക്കാണ്? അവർക്കല്ലേ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെടുക?
UDF കാലത്ത് എന്തുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണം നടക്കാതെ പോയത്?
എന്താണ് നടക്കാതെ പോയത്? 30 മീറ്ററിൽ ഒതുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കില്ല.
അല്ല, നടക്കാതെ പോയത് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങൾ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാകരുത് നോക്കണ്ടയാണ്.
ആ പ്രതിഷേധം എന്തുകൊണ്ടാ കോമ്പൻസേഷൻ കൃത്യമായി കൊടുക്കുന്നില്ല? ഇവിടെ നോക്കൂ, എടപ്പള്ളിയിൽ അടക്കം ഒരു സെന്റിന് 20-ഉം 30-ഉം ലക്ഷം കൊടുക്കുന്ന കോമ്പൻസേഷൻ പാക്കേജ് വന്നു. ആ പാക്കേജിന്റെ ബലത്തിലാണ് ഈ സർക്കാർ ഇത് കൊടുത്തത്. അന്നത് നടപ്പിലാക്കാൻ എന്താ ഉമ്മൻചാണ്ടി സർക്കാരിന് ധൈര്യമില്ലാതെ പോയത്?
വലിയ പ്രതിഷേധമാണ് ആ സമയത്ത് വരുന്നത്.
ആ പ്രതിഷേധത്തെ മറികടക്കുമ്പോഴല്ലേ സർക്കാർ ഉണ്ടാവുക. നിങ്ങൾ പ്രതിഷേധത്തിന് മുന്നിൽ കീഴടങ്ങിയാൽ കഴിഞ്ഞില്ലേ? ഇന്നിപ്പോ എന്റെ സംശയമല്ല, ഇന്ന് UDF സർക്കാരായിരുന്നെങ്കിൽ ഇന്ന് ഈ ദേശീയപാതയുടെ അവസ്ഥ എന്താ? ഇന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണെങ്കിൽ ഇതേ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കുമോ? മടക്കില്ല. അതാണ് LDF സർക്കാരിന്റെ ഒരു മേന്മയായി ഞാൻ പറയുന്നത്. ഞാൻ ഈ വിഷയത്തിൽ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുണ്ട്. അത് മാറണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഇത്രയും വ്യക്തമായി പറയുന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്ന ഏജൻസിയുടെ പേര് National Highway Authority of India. ആ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുറത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം പൂജ്യം. അതിലൊരു നിയന്ത്രണവുമില്ല. ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കാനോ കൺസൾട്ടൻസി കൊടുക്കാനോ DPR തയ്യാറാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ യൂണിയൻ മന്ത്രി പറയുന്നത് പോലെ, സഹമന്ത്രി പറയുന്നത് പോലെ, സുരേഷ് ഗോപി പറയുന്നത് പോലെ DPR 1, DPR 2, DPR 3 ഇത് അട്ടിമറിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. സ്വന്തം വകുപ്പ് മന്ത്രിക്കെതിരെ ഈ സുരേഷ് ഗോപി സംസാരിച്ചിരിക്കുക. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് DPR തയ്യാറാക്കുന്നത്. ആ DPR തയ്യാറാക്കിയതിന് ശേഷമാണ് അലൈൻമെന്റ് പോകുന്നത്. അലൈൻമെന്റിന് പോയതിനു ശേഷമാണ് ഇതിൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. ടെൻഡർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ കൺസൾട്ടൻസിയും ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിച്ച് അതിന്റെ EPC അടക്കമുള്ള മറ്റു ലൈസൻസുകൾ, മറ്റു കരാറുകൾ കൊടുക്കുന്നത്, കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ് വെക്കുന്നത്. ഇതിലെവിടെയെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? എവിടെയെങ്കിലും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, ഇതിന് ഇനിഷ്യേറ്റീവ് ചെയ്ത് കൊടുക്കുക, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതുണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് NHAയോടാണ്, സംസ്ഥാനത്തെ PWD അല്ല എന്നുള്ളത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് എന്താണ്? അല്പസമയം മുമ്പ് നമ്മുടെ ആദിൽ പാലോട് റിപ്പോർട്ട് ചെയ്തത് എന്താ? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് Ministry of Road Transport and Highways. ഏതാണ്? ഉപരിതല ഗതാഗത വകുപ്പ് നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര വകുപ്പിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന പ്രസ് റിലീസാ. എന്താ പ്രസ് റിലീസ് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു KNR constructions എന്ന കമ്പനിക്ക്. എന്ത് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? അടിമണ്ണിന് ബലക്ഷയമുണ്ട് എന്നുള്ളത് കമ്പനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി. അടിമണ്ണിന് ബലക്ഷയമുണ്ടായാൽ എന്താ സംഭവിക്കുക? മുകളിലേക്ക് ഭാരമേറിയ വസ്തുക്കളോ മണ്ണോ വന്ന് വീഴുമ്പോൾ അടിഭാഗത്തെ മണ്ണ് ഇളകി മാറും. ഇതിനെയാണ് ഹീവിംഗ് എന്ന് പറയുന്നത്. ഈ ഹീവിംഗ് എന്നുള്ളത് മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയത് PWD ചുമതലയാ.
ഇതിൽ DPR തയ്യാറാക്കിയത് PWDയാ. ഇവിടെ വേണ്ടത് എംബാക്ക്മെന്റ് വേണം എന്ന് തീരുമാനിച്ചത് PWDയാ. ഇത് തീരുമാനിച്ചത്, അലൈൻമെന്റ് തീരുമാനിച്ചത് PWDയാ. എന്ത് ഉത്തരവാദിത്വത്തിലാണ് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് DPR അട്ടിമറിച്ചുവെന്ന്? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? NHAI അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? DPR ഏതെങ്കിലും തരത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ DPR തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത സംസ്ഥാന സർക്കാരിനെയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സുരേഷ് ഗോപി പിൻവലിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
അതെ, പുണ്യാളം മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ ദേശീയപാത നടക്കില്ല, അതിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നതിൻ്റെ പേരിൽ ആ ഓഫീസും പൂട്ടിപ്പോയവർ, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ഒരു ചുക്കും ചെയ്യാത്തവർ, ഇന്നിപ്പോൾ അത് ചെയ്ത് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിന് 5600 കോടി രൂപ ഈ നാടിൻ്റെ പണമെടുത്ത് അവന്മാരുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം കൃത്യസമയത്ത് പൂർത്തീകരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ കൂടിയാലോചനകൾ നടത്തും, അതിനെ സംബന്ധിച്ചുള്ള യോഗങ്ങൾ ചേരും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തി കൊടുക്കും. അത് ഒരിക്കലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടല്ല. അവർക്ക് വേണ്ട ദേശീയപാത അതോറിറ്റിക്ക് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗത്തിലാക്കാൻ വേണ്ട സഹായങ്ങൾ മാത്രമാണ്. ആ സഹായം ചെയ്തു കൊടുക്കുന്നവരാണ് കുറ്റക്കാരെന്നും ഈ കൊടിയ വീഴ്ച വരുത്തിയവരെ വെള്ളപൂശാൻ നടത്തുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഫ്ലെക്സ് ഇനിയും വെക്കുമെന്നേ, ദേശീയപാതയുടെ മുന്നിൽ നിന്ന് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുമെന്നേ, അത് തകർന്ന് തരിപ്പണമാകുമ്പോൾ അത് ചെയ്തവന്മാരുടെ കഴിവുകേടാണ് അതിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. അത് ചർച്ചയാക്കാതെ ആ കഴിവുകെട്ടവന്മാരെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ചില മാധ്യമങ്ങളും മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ സംഘപരിവാറുകാരെയും സുഡാപ്പികളെയും ഈ നാട് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.